പ്രസവാനന്തര പരിചരണം chelakkara മാധവീയത്തിലൂടെ. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ കീഴിൽ ആയുർവേദ വിധി പ്രകാരമുള്ള പ്രസവ ശുശ്രൂഷ അമ്മയ്ക്കും കുഞ്ഞിനും ഉറപ്പാക്കാം. Madhaveeyam Ayurveda Hospital, Puthuppalam main road, Chelakkara.
യാത്രാ ദുരിതം സൃഷ്ടിച്ചുകൊണ്ട് തിരുവില്വാമല ചുങ്കം റോഡ്. നാലമ്പല ദർശനവേളയിൽ നിരവധി ഭക്തരെത്തുന്ന ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലേക്കും മറ്റു സ്ഥാപനങ്ങളിലേക്കും എത്തിച്ചേരേണ്ട പാതയാണ് പൊട്ടിപ്പൊളിഞ്ഞ് യാത്രാ ദുരിതം സൃഷ്ടിക്കുന്നത്.
തിരുവില്വാമല ടൗൺ ചുങ്കത്ത് നിന്നും കേരളത്തിലെ തന്നെ അതിപ്രശസ്തമായ ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലേക്കും ഗ്രാമപഞ്ചായത്ത് ഓഫീസ് തുടങ്ങിയ വിവിധ സേവന കേന്ദ്രങ്ങളിലേക്കും നൂറുകണക്കിനാളുകൾ കടന്നുപോകുന്ന പാതയാണ് പൊട്ടിപ്പൊളിഞ്ഞ് ജീവന് തന്നെ ഭീഷണിയുയർത്തി നിലകൊള്ളുന്നത്. മഴ കനത്തതോടുകൂടി ദിനം പ്രതി റോഡിലെ കുഴികൾ വ്യാപകമാവുകയാണ്. ബസ് സ്റ്റാൻഡിനരികിൽ അധികാരികളുടെ കൺവെട്ടത്തുള്ള പ്രദേശമായിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്നത് ഉത്തരവാദിത്വത്തിൽ നിന്നുമുള്ള ഒളിച്ചോട്ടമാണ് എന്നാണ് ഏവരും അഭിപ്രായപ്പെടുന്നത്. പാതയോരത്തിൽ സ്ഥാപനം നടത്തുന്ന ടൈലർ ജോലി ചെയ്തുവരുന്ന വി വേണു പ്രതികരിക്കുന്നു.
അമ്പലത്തിലേക്ക് പോകുന്ന പ്രധാന റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കാൻ തുടങ്ങിയിട്ട് കുറേ മാസങ്ങളായി. ഒരുപാട് അപകടങ്ങളും അതിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ കടയുടെ മുന്നിലാണ് അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇട്ട് കിടക്കുന്ന കുഴികൾ മറ്റേ വെള്ളക്കെട്ട്, മഴ പെയ്ത് വെള്ളക്കെട്ടായിട്ട് വലിയ കുഴിയായിട്ട് കിടക്കുന്നുണ്ട്. അപകടം കൂടുതൽ അവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടി പോകുന്ന സമയത്ത് മൊത്തം ചളികൾ തെറിക്കുന്നു. കൂടി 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 വരികയാണ്. ഇത് യാത്രക്കാരെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ചളികൾ തെറിച്ചിട്ടും ആൾക്കാർക്ക് നടക്കാൻ പറ്റാതെയും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിനൊരു പരിഹാരം കാണണം.
ഈ പ്രദേശത്ത് വാഹനങ്ങളുമായി യാത്ര ചെയ്യുന്നവർ ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ മറ്റു വാഹനങ്ങളുമായി ഇടിക്കുവാനുള്ള സാധ്യത ഏറെയാണ്. കൂടാതെ കുഴികളിൽ ചാടിയിറങ്ങി വണ്ടികൾ തകരാറിലാകുന്നതും പതിവാകുന്നുണ്ട്. കർക്കിടക മാസാചരണം നടക്കുന്ന വേളയിൽ നാലമ്പല യാത്രയ്ക്കും മറ്റും ഭക്തർക്കും വില്വാദ്രിനാഥ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ സുഗമമായ യാത്രയാണ് ആവശ്യം. കൂടാതെ സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള മറ്റുള്ളവർക്കും. Thiruvilwamala CPI local committee secretary in charge KV Suresh Babu പൊതുജനങ്ങൾ നേരിടുന്ന യാത്രാ ദുരിതത്തെക്കുറിച്ച് വിശദമാക്കുന്നു.
ഈ റോഡിന്റെ അവസ്ഥ ഭയങ്കര ഒരു മോശപ്പെട്ട അവസ്ഥയാണ്. ഈ കർക്കിടക മാസവുമായി രാമായണ മാസവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഭക്തജനങ്ങൾ വന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ആ ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡിന്റെ ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ഇത് രാഷ്ട്രീയപരമായി മുതലെടുപ്പിനുള്ള ഒരു വേദിയായിട്ടല്ല കാണുന്നത്. ഭക്തജനങ്ങൾക്ക് ഒരു സഹായമായിട്ട് ഈ ചളി നിറഞ്ഞ കുണ്ടും കുഴികളെയും താൽക്കാലികമെങ്കിലും ഒന്ന് അടച്ച് ഭക്തജനങ്ങൾക്ക് സുരക്ഷിതമായ ഒരു ദർശന സൗഭാഗ്യം ഉണ്ടാക്കാൻ പഞ്ചായത്തും അതിന് വേണ്ടപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ടവരും തയ്യാറാകണം എന്നാണ് പറയാനുള്ളത്. ദിനംപ്രതി ഈ റോഡിലെ കുഴികളെല്ലാം വ്യാപ്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലത്തെ ഒരു പ്രത്യേകത, ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാലാണ് നമ്മൾ അധികാരികൾ അവർ ശ്രദ്ധിക്കുക. അതിനൊരു പരിഹാരമായിട്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്. അതുകൊണ്ട് അപകടം സംഭവിക്കുന്നതിന് മുൻപ് ഈ മഴക്കാലം അതിശക്തമായ മഴകളൊക്കെ പെയ്യുമ്പോൾ കുഴികളിലെല്ലാം വെള്ളം നിറഞ്ഞ് ഒരു അപകടം നമ്മൾ മുന്നിൽ കാണണം. കാണുമ്പോൾ അതിന് വേണ്ട നടപടികൾ വേണ്ടപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി കൂടിയാണ്.
CCV news, Thiruvilwamala.